ഹായ്,
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തുവാ പഠിപ്പന്നെ? ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ പപ്പാച്ചിയുടെ കടയും വിശേഷങ്ങളുമാണ്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവരും പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കണ്ടിട്ട് വരാം. വീഡിയോ പോവാം. ഓക്കെ, ബാ. ആ മോന മോന.
അപ്പൊ ആമിക്കുട്ടിയാണ് മറിക്കുന്നത്.
ആ, അപ്പോൾ ദാണ്ട പപ്പായ്ക്ക് സാധനം എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് പോയതാണേ. അപ്പം ദേ ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഹോൾസെയിൽ കടയായത്. അപ്പം നമ്മൾ നമ്മുടെ കടയിലോട്ട് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കൊണ്ട് കൊടുക്കാനായിട്ട് പോയതാണ്. ദാണ്ട ഇതാണ് TA stores. ഈ പലചരക്ക് കടയാണ് ഞങ്ങളുടെ കട, ഞങ്ങളുടെ കൊച്ചു സ്വർഗം. പപ്പാച്ചിയാണ് ഇത് നടത്തുന്നത്. അതായത് എൻ്റെ പപ്പയാണ് ഇത് നടത്തുന്നത്. പപ്പ പട്ടാളത്തിലായിരുന്നു. പെൻഷനായിട്ട് വന്നപ്പം വെച്ച കടയാണ്. എന്തെങ്കിലുമൊക്കെ പുള്ളിക്ക് ചെയ്യണമല്ലോ എന്ന് കരുതി വെച്ചതാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസത്തെ ലാഭം ഞങ്ങളിങ്ങെടുക്കും. വേണ്ട ആമിക്കുട്ടി വേണ്ട ഓക്കെ ബിരിയാണി എടുത്തു. അത് കഴിഞ്ഞ് വേണ്ട അമ്പാടിപ്പൊന്ന് വേണ്ട ഒരു ബന്ന് ഫുള്ള് തീർന്ന് തീരാറായി. പിന്നെ ഒരു ലേസ് കഴിച്ച്, പിന്നെ ഒരു സർബത്ത് കുടിച്ച്. ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്ത് കഴിക്കും. അങ്ങനെ അപ്പം പപ്പ എപ്പോഴും പറയും ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കിനും ഇത് ആമിക്കുട്ടിക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോന്നോരോന്നും വേണം. എടി അതെടുക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. വെള്ളമായി. ഇതെന്തുവാ? ഇതിപ്പോൾ ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. സാധാരണ ലേസാണ് മേടിക്കുന്നത്.
ഓക്കെ ബിരിയാണി, ഓക്കെ ബിരിയാണി.
ഇതെന്താ? ആ ഓക്കെ ബിരിയാണി. ഓക്കെ ബിരിയാണി അല്ലടി, വെജ് ബിരിയാണിയോ?
അങ്ങനെ പറയത്തുള്ളൂ, പക്ഷെ റിയലായിട്ട് നോക്കുന്നു.
ഇവിടെ കണ്ടോ റോഡ് മോശമാട്ടോ. കണ്ടോ കല്ലിട്ടേക്കും. അതിന് പപ്പായ്ക്ക് കുറച്ച് സാധനം ഇറക്കി കൊടുക്കാനായിട്ട് വന്നതാണ്. പപ്പായ്ക്ക് ആ കടയിൽ നിന്ന്, ഹോൾസെയിൽ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് അടുത്ത ആഴ്ച പപ്പായ ഓടിക്കും ഞങ്ങൾ വന്നാൽ കേട്ടോ.
എന്നാ ബാക്കി പിന്നെ കഴിക്കട്ടെ.
ലാഭം മൊത്തവും ഞങ്ങൾ കഴിച്ചു തീർക്കും. എനിക്ക്
നോ, ആമിക്ക് എരിവായിക്കൊണ്ട് ഇതാണ് എടുത്തത്.
മറ്റേതും എടുക്കും, ഇപ്പം കണ്ടോണം. അങ്ങനെ അവിടുത്തെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിദ്യുക്കുട്ടൻ്റെ അടുത്താണ് പോയത് കേട്ടോ. ഇവിടെ കടയിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ്, 2 മിനിറ്റ് പോയാൽ മതി. അന്നേരം പിന്നെ അവർക്ക് വീട് പണി അതെല്ലാം ഒന്ന് കാണാനായിട്ട് പോയി.
എന്തോ പറ്റി വിദ്തു? വിദ്തു എന്തോ പറ്റി? ആ വിദ്തു, ആമിയുടെ പറ കേറില്ലെന്ന്, ആമിയുടെ കേറില്ലെന്ന് പറ. അയ്യോ, വിദ്തുക്കുട്ടൻ കേറുവോ? വിദ്തുക്കുട്ടൻ കേറുവോ?
ടാറ്റാ. ചേട്ടനും കൊടുത്തില്ല, ചേട്ടനും കൊടുത്തില്ല, ചേട്ടനും മോട്. ആമി ടാറ്റാ.
ദേ അവിടുന്ന് പിന്നെ വന്ന് തേണ്ടേ ആമിക്കുട്ടിയുടെ കുസൃതിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇനിയൊരു സമയം എടുക്കും ഉറങ്ങാൻ.
ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതുന്നു. എൻ്റെ പപ്പാച്ചിയുടെ കൊച്ചു കടയും വിശേഷങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കണേ.
വിശേഷങ്ങളും
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
ഇനി അടുത്ത വീഡിയോ. ടാറ്റാ.